സോഷ്യൽ മീഡിയ വല്ലാതെ ആളുകളെ ഇപ്പോൾ പിന്തുണയ്ക്കുകയും അവരെ ഒരുപാട് രീതിയിൽ മാറ്റുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എങ്ങനെയെങ്കിലും വൈറലാകണം, 10 പേരറിയണം, ഇങ്ങനെയൊരു ചിന്തയോടെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. അക്കൂട്ടത്തിൽ ഒരുപാട് അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്. സെൽഫികൾ കാരണം പോലും പല അപകടങ്ങൾ സംഭവിക്കുന്നതിനെക്കുറിച്ച് നമുക്കറിയാം. സാധാരണ അറിയാതെ പറ്റുന്ന അപകടങ്ങളാണെങ്കിൽ എല്ലാവരും അങ്ങ് പോട്ടെ എന്ന് കരുതും, അല്ലെങ്കിൽ ക്ഷമിക്കും, അല്ലെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്തം നോക്കും, കുറ്റപ്പെടുത്താൻ അധികം നിൽക്കില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് ഒരു ചെറുപ്പക്കാരൻ്റെ വീഡിയോ ആണ്. മനഃപൂർവ്വം പാലത്തിൽ നിന്ന് എടുത്തു ചാടുന്നൊരു ചെറുപ്പക്കാരൻ്റെ വീഡിയോ. അത് കണ്ടുകൊണ്ട് നിൽക്കാൻ പോലും ആകുന്നില്ല. എങ്ങനെയാണ് ആ ചെറുപ്പക്കാരന് ചാടാനാവുക എന്ന് പ്രേക്ഷകർ എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. എന്നാൽ അതിസാഹസികമായി തന്നെ ദൈവം രക്ഷിച്ചു എന്ന രീതിയിൽ അദ്ദേഹത്തിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ പോലും പറയുന്നു. അവിടുത്തെ വള്ളിച്ചെടിയിൽ തൂങ്ങിക്കിടക്കുകയും പിടിച്ചതും കൊണ്ട് അധികം അപകടമൊന്നും സംഭവിക്കാതെ ഈ ചെറുപ്പക്കാരനെ രക്ഷിക്കാനായി. അല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ മഴയത്ത് നല്ല ഒഴുക്കുള്ള ആ ആറ്റിൽ കിടന്ന് വീണ് മരിച്ചു പോയേനെ. സുഹൃത്തിനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. നീ വീഡിയോ എടുക്കടാ, ഞാൻ അതുവരെ പോയിട്ട് വരാം, നീ ഇതിൻ്റെയൊക്കെ വീഡിയോ സൂം ചെയ്തെടുക്കണേ. ഇത് മാത്രമേ സുഹൃത്തിന് ഓർമ്മയുള്ളൂ. അവനാവശ്യപ്പെട്ടതുപോലെ വീഡിയോ എടുക്കാനും തുടങ്ങി. യുവാവ് ഇവിടുന്ന് നടന്ന് പാലത്തിലേക്കെത്തി. പാലത്തിൽ വണ്ടിയില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം വണ്ടികളെല്ലാം പോയതിനു ശേഷം യുവാവ് അവിടെ നിന്ന് എടുത്ത് ചാടുന്നതാണ് കണ്ടത്. പേടിച്ച് വീഡിയോ എടുക്കുന്ന യുവാവ് അത് വീഡിയോ നിർത്തി പിന്നാലെ ഓടുന്നുണ്ട്. പക്ഷേ എന്തു ചെയ്യാൻ, രക്ഷിക്കാൻ അവനെ കൊണ്ടൊന്നുമായില്ല. ഫയർഫോഴ്സും മറ്റുള്ളവരുമൊക്കെ വന്ന നാട്ടുകാരൊക്കെ കൂടിയാണ് ഈ ചെറുപ്പക്കാരനെ രക്ഷപ്പെടുത്തിയത്. വീഡിയോ എടുക്കാൻ ആവശ്യപ്പെട്ട ശേഷം യുവാവ് നദിയിലേക്ക് ചാടുന്നതാണ് കണ്ടത്. എങ്ങനെയൊക്കെയോ വള്ളിപ്പടപ്പിൽ പിടിച്ചു കിടന്ന് രക്ഷപ്പെട്ടതുകൊണ്ട് ജീവൻ രക്ഷയായി. Pathanamthitta യിലാണ് ഈ സംഭവം നടന്നത്. സുഹൃത്തിനോട് വീഡിയോ എടുക്കാൻ ആവശ്യപ്പെട്ട യുവാവ് പാലത്തിൽ നിന്ന് നദിയിലേക്ക് ചാടുന്നൊരു വീഡിയോ ഇന്നലെ മുതൽ കറങ്ങുന്നുണ്ട്. അര കിലോമീറ്ററോളം മാറി വള്ളിപ്പടപ്പിൽ പിടിച്ചു കിടന്ന ഇയാളെ രക്ഷപ്പെടുത്തി കോന്നി തണ്ണിത്തോട് എള്ളിമുളം പ്ലാക്കൽ മാങ്കീഴിൽ വീട്ടിൽ ശോഭയുടെ മകൻ akhil എന്ന് വിളിക്കുന്ന സുധിയാണ് മുണ്ടോമുഴി പാലത്തിൽ നിന്നും കല്ലാറിലേക്ക് ചാടിയത്. 19 വയസ്സാണ് സുധിക്കുള്ളത്. ബുധൻ വൈകിട്ട് 3-നാണ് ഈ സംഭവം അരങ്ങേറിയത്. മഴ കൊണ്ട് ആളുകൾക്ക് വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് മഴ നനഞ്ഞുകൊണ്ട് പാലത്തിന്റെ വക്കിൽ നിന്ന് മനഃപൂർവ്വം ചാടിയത്. അറിയാതെ വീണുപോയതാണോ എന്ന് ചോദിക്കുമ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്കൊക്കെ അറിയാം മനഃപൂർവ്വം ചാടിയതാണെന്ന്. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ സുധി ആറ്റിലേക്ക് ചാടുന്ന രംഗം ഷൂട്ട് ചെയ്യുകയും ചെയ്തു. ഫയർഫോഴ്സും സ്കൂബ ടീമും ഉൾപ്പെടെയുള്ളവർ സംഘം തിരച്ചിൽ നടത്തുമ്പോഴാണ് അര കിലോമീറ്ററോളം മാറി കല്ലാറ്റിൽ പേരുംവാലി എന്ന സ്ഥലത്തിനടുത്ത് വള്ളിപ്പടർപ്പിൽ പിടിച്ചു കിടക്കുന്നതായി കണ്ടെത്തിയത്. ഇയാളെ രക്ഷപ്പെടുത്തി കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇയാൾ ഇപ്പോൾ സുരക്ഷിതനായി കഴിയുന്നു. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ യുവാവ് നേരിടേണ്ടി വരുന്നത്. എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു, ചിലപ്പോൾ ഒരു അപകടത്തിലേക്ക് ചെന്നെത്തിയേനെ.
റീലെടുക്കാനും വീഡിയോ എടുക്കാനും വൈറലാകാനും വേണ്ടി ഇപ്പോഴത്തെ കാലത്തിലെ കുട്ടികളൊക്കെ ഇത്തരത്തിൽ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ചെറിയ കുട്ടികളുടെ കയ്യിൽ പോലും ഫോൺ കൊടുക്കുന്ന കാലമാണ്. ആ കാലത്ത് ഇതുമല്ല ഇതിനപ്പുറം സംഭവിക്കുമെന്ന് കേൾക്കുന്നവരും കാണുന്നവരും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ എങ്ങനെയെങ്കിലും വൈറലാവണമായിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ നടന്നത്. വൈറലായി. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന് പിന്നാലെ നോക്കേണ്ടി വരും. ഇപ്പോൾ ജീവൻ രക്ഷപ്പെട്ടതുകൊണ്ട് കുഴപ്പമില്ല. പെട്ടില്ലായിരുന്നെങ്കിൽ ആകെ കഷ്ടപ്പാടായി പോയേനെ. നഷ്ടം അവൻ്റെ വീട്ടുകാർക്ക് മാത്രം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.